ഹലോ, ഫവാസാണോ?
അതെ, ഫവാസാണ്.
എന്താണ് ഫവാസ്, സുഖാണോ?
സുഖാണ്.
ആ ഹാ ഹാ എന്തോ ഒരു ഉറക്കക്ഷീണമൊക്കെ മുഖത്ത്.
ഉറക്കക്ഷീണമൊന്നുമില്ല.
അല്ലേ? എന്ത് ചെയ്യായിരുന്നു?
ഞാന് തളിപ്പറമ്പ് വരും.
തളിപ്പറമ്പിലോ?
ആ, തളിപ്പറമ്പ്.
ഇതൊരു വീടാണല്ലോ. ഇതൊരു വീട്ടിലാണല്ലോ.
ഇതാ തളിപ്പറമ്പ്.
ആണോ? ആ, റോട്ടിലാണോ?
ആ, ഞാന് റൂട്ടിലാ.
ആ ആ ആ. എന്ത് ചെയ്യാൻ പോവാ?
ഞാന് ക്രഷറിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, പാറ പൊട്ടിക്കല്.
ആ, പാറ പൊട്ടിക്കൽ.
ആ, ഓക്കെ ഓക്കെ. മുതലാളിയാണോ?
മലയാള.
കാശിന് ആവശ്യമുണ്ടോ? എങ്ങനെയുണ്ട് ശമ്പളമൊക്കെ എങ്ങനെയുണ്ട്?
ആ, അത്യാവശ്യം.
അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, അപ്പൊ ഇപ്പൊ അത്യാവശ്യം കാശില്ല. ഞാൻ കുറച്ച് കാശ് തരാൻ വേണ്ടി വിളിച്ചതാ. നോക്കുമ്പോ അത്യാവശ്യം ജോലിയും അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
ആ, എന്തായാലും സാരില്ല. Boche tea lucky ഡ്രോയിലൂടെ 10 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് ഫവാസിന്.
അതെയാ?
ആ.
Thank you.
അപ്പൊ ഇനി എന്താണ് പരിപാടി? കോറി പൊട്ടിക്കാൻ പോലെ നിർത്തിയിട്ട് ഇനി വേറെ എന്തെങ്കിലും പൊട്ടിക്കാനാണോ പോകുന്നത് 10 ലക്ഷമായിട്ട്?
എന്തെങ്കിലും ചെറിയ ബിസിനസ് തുടങ്ങാനുണ്ട്.
എന്താണ് ചെറിയ ബിസിനസ്?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്, ഓ, നല്ല സാധനമാണ്.
ഞാന് 10 എണ്ണം എടുത്തിന്.
10 എണ്ണം എടുത്തിട്ടാണ് അടിച്ചത് 10 ലക്ഷം. 10 എണ്ണത്തിന് 40 രൂപ ആകുമ്പോ 400 രൂപ മുടക്കി 10 ലക്ഷം നേടി. മോശമില്ല. ചെറിയ എരിയിട്ടിട്ട് വലിയ മീനെ പിടിക്കുന്ന ആളാണ് അല്ലേ? വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടില് ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, രണ്ട് ചെറിയ പെങ്ങന്മാരുണ്ട്.
ആ. ആ ആ എന്ത് ചെയ്യുന്നു ഉമ്മ? ആ, വാപ്പ എന്ത് ചെയ്യുന്നു?
ബാപ്പ ഒരു ഷോപ്പ് നടത്തിയ.
ആ ആ, ശരി. ഷോപ്പ് നടത്താണ്. എവിടുന്നാ ചായപ്പൊടി വാങ്ങിയത്?
ചായപ്പൊടി ഓൺലൈൻ പർച്ചേസ് ചെയ്ത.
ഓൺലൈൻ പർച്ചേസ് ആണ്. ചായപ്പൊടി കിട്ടിയോ?
ചായപ്പൊടി സ്റ്റോറിൽ പോവാൻ നിൽക്കാ.
ആ.
കണ്ണൂര് ചെമ്മനൂർ.
ആ, ചെമ്മണ്ണൂരിൽ പോയിട്ട് കളക്ട് ചെയ്യണം. ആ. ചില സമയത്ത് ചില സ്റ്റോറുകളിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, കാരണം വരുന്ന സ്റ്റോക്കൊക്കെ ഡെയിലി തീർന്നു പോവാണ്. അപ്പോ ചിലപ്പോ 2 ദിവസമോ 4 ദിവസമോ ഒരാഴ്ചയൊക്കെ താമസിക്കും ചിലപ്പോ കേട്ടോ. ഇപ്പൊ എനിക്കറിയില്ല, ചിലപ്പോ അവിടെ ഉണ്ടാവും. വിളിച്ചു ചോദിച്ച് കൺഫേം ചെയ്യണേ. നമ്മളെല്ലാവരോടും പറയണ്ട്, നിങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഉറപ്പാക്കിയിട്ട് നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ വാങ്ങണം എന്ന്. എന്താ മുകളിലേക്ക് നോക്കി ചിരിക്കുന്നത്?
ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ ആ ശരി, ഓക്കെ ഓക്കെ.
ഇവനും എടുത്തിന്.
ആളെടുത്തുണ്ടോ?
ആ.
എത്ര?
ഒന്നിച്ചെടുത്ത.
ആ, ഒന്നിച്ചാണ് എടുത്തേ? അപ്പൊ അഞ്ച് അങ്ങോട്ട് പോവോ? പകുതി കട്ടക്കിട്ടിട്ടാണോ എടുത്തിട്ടുള്ളത്?
നമ്മൾ
ഈ ചായപ്പൊടി വാങ്ങാൻ കട്ടക്കിടണം, ആകെ 40 രൂപ. ഈ ഗൾഫിലൊക്കെ വലിയ ലോട്ടറികളൊക്കെ ആൾക്കാര് 100 100 ദിറംസ് ഒക്കെ ഇട്ടിട്ട് 10 20 ആൾക്കാർ കട്ടക്കിട്ടിട്ട് വാങ്ങും. ഈ Boche tea 40 രൂപയല്ലേ ഉള്ളൂ, കട്ടക്കിടേണ്ട ആവശ്യമില്ല. അപ്പൊ ചായ കുടിച്ചിട്ട് അഭിപ്രായം പറയും എങ്ങനെ. അപ്പൊ ചായ കുടിച്ചിട്ട് അഭിപ്രായം പറയും എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് ഉണ്ടോ, കടുപ്പാണോ എന്നൊക്കെ.
ആ, പറയാം തീർച്ചയായും.
കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, കഴിക്കണോ? ആ, സമയമായി. നല്ല ഭാഗ്യമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നല്ല മൊഞ്ചുള്ള പെൺകുട്ടിയും വരട്ടെ. മൊഞ്ചുള്ള പെൺകുട്ടി. ആ.
കണ്ടുവച്ചിട്ടുണ്ടോ?
കണ്ടുവച്ചിട്ടുണ്ട്.
ആ, കണ്ടുവെക്കാൻ മാത്രമാണോ കൊണ്ടുവച്ചാ?
കണ്ടുവച്ചതാ.
ആ, കൊണ്ടുവച്ചിട്ടില്ലേ അല്ലേ? <laughs> Okay okay okay. എന്തായാലും അതിവരെ അറിയിക്കും ചെക്ക് വാങ്ങാനായിട്ടേ. Okay, bye dear.
Thank you.